ഓണം ഇങ്ങെത്തിയല്ലോ, ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഓണപ്പാട്ടുകളുണ്ടാവില്ലേ? അത് ഏതൊക്കെയാണെന്ന് ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ടിടാമോ? എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന രണ്ട് മൂന്ന് പാട്ടുകൾ പാടട്ടെ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി, ഈ പൂവിളിയിൽ മോഹം നെഞ്ചിൽ മുത്തായി മാറും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി. ഓണപ്പൂവേ പൂവേ പൂവേ ഓമൽ പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ. ഇതാ ഇതാ ഇതാ. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പൂണാരം ചാർത്തിയ കന്നിപ്പൂമകൾ വേണം. കുന്നത്തെ കാവിൽ നിന്നും തേവരിറങ്ങി വരുന്നുണ്ടല്ലോ, ഓലോലം മഞ്ചൾ മൂളിപ്പോരുന്നുണ്ടോ മൂളിപ്പോരുന്നുണ്ടേ. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കൊയിലാളെ, കൊട്ടു വേണം കുഴൽ വേണം കുരവ വേണം. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ, തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേതേതോ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഓണപ്പാട്ടുകൾ, അതിനി സിനിമാ ഗാനങ്ങളായാലും അല്ലെങ്കിലും ഏതൊക്കെയാണ് എന്ന് കമൻറ്റിൽ പറയുക. അതോടൊപ്പം ഒരു ഓണമല്ലേ, ഒരു ചെറിയ രസമൊക്കെ വേണ്ടേ? ഈ ഞാനിപ്പോൾ പാടിയ പാട്ടുകൾ മൂന്നോ നാലോ പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ട്. അതൊക്കെ ഏത് സിനിമയിലേതാണ് എന്നുകൂടി കമൻറ്റ് ചെയ്യാമോ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് ബാക്കി കമൻറ്റിൽ കാണാം.